വാശിയേറിയ അത്തപ്പൂക്കള മത്സരത്തിന്റെ റിസൾട്ട് ടീച്ചർ അനൗൺസ് ചെയ്യുകയാണ്. ടീച്ചറിൽ ഞാൻ ലിസ്റ്റ് കൊടുക്കുക, ടീച്ചറെ കൊടുക്കുകയാണ്. ടീച്ചർ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതാണ്. വാശിയേറിയ അത്തപ്പൂക്കള മത്സരത്തിന് റിസൾട്ട് അനൗൺസ് ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, ഏതായാലും ഇന്നത്തെ ഈ ദിവസം നല്ല ആഘോഷപരമായ പരിപാടികൾ നമ്മളുടെ പരിസമാപ്തി കുറിക്കുകയാണ്. രണ്ട് ദിവസമായി കാലാവസ്ഥ പ്രതികൂലമായിരുന്നെങ്കിലും ഇന്ന് ദൈവാനുഗ്രഹത്താൽ നമുക്ക് അനുകൂലമായ കാലാവസ്ഥയായി. അപ്പോൾ.
നല്ല രീതിയിൽ പരിപാടികൾ നടത്തിയ കുട്ടികളെയും അവരെ പ്രോത്സാഹിപ്പിച്ച മറ്റു കൂട്ടുകാരെയും അതിൽ ആത്മാർത്ഥമായി നിങ്ങളോടൊപ്പം നിന്ന നിങ്ങളുടെ എല്ലാ വർണാഭമായ അത്തപ്പൂക്കള മത്സരം മൂന്ന് മണിക്കൂർ സമയമെടുത്ത് കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും നല്ല രീതിയിൽ പൂക്കളങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നാല് ഹൗസിന്റെയും പൂക്കളം വളരെ നല്ലത് തന്നെയായിരുന്നു. എന്നാലും അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത ഒന്ന് രണ്ട് സ്ഥാനത്തേക്ക് എത്തിയ ഹൗസ് ഏതാണെന്ന് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നതാണ്. ഏതാ ഹൗസ് പറഞ്ഞു? Pearl house. രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് പത്ത് ഡി ക്ലാസ്സിലെ റൂബി ഹൗസ്.